ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്നത് എന്താണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അടുത്തതായി വരാൻ പോകുന്നത്, മേജർ ബ്ലെസ്സിങ്സ് അഥവാ ഗുഡ് ന്യൂസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, നന്ദി, നന്ദി. Thank you, thank you so much. Personal reading ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. എപ്പോഴും പറയാറുണ്ട്, അതുപോലെ ഇപ്പോഴും പറയുന്നു. Love begins, material and spiritual prosperity, solar plexus chakra, financial and material changes, disruption, positive movement. എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് അടുത്തതായി വരാൻ പോകുന്ന good news? Harmony, transformation, trust, comparison, adventure, new vision, the consciousness.
എന്താണ് അടുത്തതായി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന ഗുഡ് ന്യൂസ്, മേജർ ബ്ലെസ്സിങ്സ്? എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്? ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ് സാധിക്കാൻ പോകുന്നത്? Seven of Pentacles, the Emperor, Nine of Cups, King of Pentacles, Nine of Wands. ഒരു കാർഡ് കൂടി എടുക്കാവേ. Eight of Swords and Page of Cups. Justice. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ലവ് ബിഗിൻസ് ആണ്. പലർക്കും പല തുടക്കങ്ങൾ, നല്ലൊരു തുടക്കം വരുന്നുണ്ട്. എന്തിൻ്റേതായ തുടക്കമാണ്? ഇവിടെ സ്നേഹത്തിൻ്റെ തുടക്കമാണ്. ഒരുപാട് പേർക്ക് ലൈഫിലേക്ക് പുതിയ സ്നേഹം വരുന്നു. അല്ല എങ്കിൽ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയവർ തന്നെ വീണ്ടും വരുന്നു. അല്ല എങ്കിൽ നിങ്ങൾക്ക് പുതിയ ലൈഫ് തുടങ്ങാൻ പോകുന്നു, അതിൻ്റേതായ ചില മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പലർക്കും പുതിയ ലൈഫ് തുടങ്ങാൻ പോകുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ കൈകൾ കൂട്ടപ്പെട്ട ഒരവസ്ഥ, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ആയിട്ടുണ്ടാവാം. കുറച്ച് നാളുകൾ കൊണ്ട് നിങ്ങൾക്ക് ഒന്നും അനങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ, എന്തൊക്കെയോ സ്റ്റക്കായിട്ടിരിക്കുന്നു, എന്തിലൊക്കെയോ നിങ്ങൾ അമിതമായിട്ട് ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന അവസ്ഥകളുണ്ടാവാം. അവിടെ നിന്നും നിങ്ങൾക്കൊരു പുതിയ കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളത് ഇവിടെ വന്നിട്ടുണ്ട്. പുതിയ കാഴ്ചപ്പാടുകൾ വേണമല്ലോ ലൈഫിൽ. പുതിയ കാഴ്ചപ്പാടുകൾ ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ടൊരു സക്സസ് നിങ്ങൾക്ക് വരാൻ പോവുകയുള്ളൂ. അതുപോലെ കോൺഷ്യസ്നെസ്, പലർക്കും അവബോധം, പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് കടക്കാനുള്ള ഒരു ബോധം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയാം. അങ്ങനെ തന്നെ നിങ്ങൾ അനങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളതിനെ തരണം ചെയ്തുകൊണ്ട് അതിൽ നിന്ന് ഒന്നും വിമുക്തരായി മുന്നോട്ട് വരുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആരും ആരെയും ഒന്നിനോടും കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. അവരവർക്ക് അവരവരുടേതായ വ്യക്തിത്വമുണ്ട്. തീർച്ചയായിട്ടും മറ്റൊരാളിനെ കണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ കണ്ടിട്ട് അവരെ കണ്ടു പഠിക്കൂ, ഇവരെ കണ്ടു പഠിക്കൂ എന്നൊന്നും പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളായാലും നിങ്ങൾ പറയാറുണ്ട്, ദാ അവരുടെ ജീവിതം കണ്ടില്ലേ, അവരുടെ ലൈഫ് കണ്ടില്ലേ എന്നൊക്കെ. പക്ഷേ അതൊന്നും ഇവിടെ കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം അവരവർക്ക് അവരവരുടേതായ നിലനിൽപ്പിൽ കഴിയാനേ പറ്റൂ. അവരവരുടേതായ ജെനുവിനായിട്ട് തന്നെയുള്ള ചില സ്വഭാവങ്ങളുണ്ട്. അതിൽ നിന്നും പെട്ടെന്ന് മാറാൻ ആർക്കും സാധ്യമല്ല. വേണമെങ്കിൽ അവിടെ ഒരു ചേഞ്ച്, നല്ല ഒരു ചേഞ്ച് കൊടുക്കാം. പക്ഷെ പെട്ടെന്ന് മറ്റുള്ളവരുടേത് കണ്ടിട്ട് അവരുമായിട്ടൊന്ന് കമ്പയർ ചെയ്തിട്ട് അതുപോലെ വേണം എന്ന് കരുതി മുന്നോട്ട് പോകാൻ ആർക്കും സാധിക്കുകയില്ല. അങ്ങനെ ചെയ്യുകയും അരുത്. നല്ലതിനെ സ്വീകരിക്കാം. സ്പിരിച്വൽ വർക്ക് ചെയ്ത് അല്ലെങ്കിൽ ദൈവവിചാരം ഉണ്ടായിട്ട് ദൈവത്തിലേക്ക് കൂടുതൽ കണക്റ്റ് ആയിട്ട് അവിടെ നിന്നും കിട്ടുന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊരു മാറ്റമുണ്ടാക്കിയേക്കാം. അത് നിങ്ങളുടെ ഹാർഡ് വർക്ക് നിമിത്തം നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് പലർക്കും സോളാർ പ്ലെക്സസ് ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. മണിപൂരക ചക്ര ആക്റ്റീവ് ആകുന്ന ഒരു സമയം ഇല്ല എങ്കിൽ നിങ്ങൾ അതിനെ ആക്റ്റീവാക്കി എടുത്താൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലപ്പുറമായിട്ട് നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് വരാൻ പോകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ സോളാർ പ്ലെക്സസ് ചക്രയെ ഫോക്കസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്പിരിച്വൽ പ്രോസ്പെറിറ്റിയും നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്ന് കാണുന്നു. കൂടുതലായിട്ട് നിങ്ങളിലേക്ക് ആത്മീയപരമായ ഉണർവ് വരാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ആത്മീയപരമായ ഉണർവ് വരുമ്പോൾ തന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും സ്നേഹം തുളുമ്പുന്ന ഒരവസ്ഥയുണ്ടാവും. സ്നേഹം തുളുമ്പുക എന്ന് പറയുമ്പോൾ നല്ല സ്നേഹം എന്ന് പറയുമ്പോൾ മറ്റുള്ളവരോട് സമാധാനവും സന്തോഷവും തോന്നുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പോകുന്നു. അതുപോലെ തന്നെ മനസ്സിലെ വിഷമങ്ങളെ കുറേയൊക്കെ കളഞ്ഞിട്ട് നിങ്ങൾ ദുഃഖങ്ങളിൽ നിന്നും മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ് ഫോർവേഡ് കണ്ടില്ലേ ഇവിടെ. എന്നിട്ട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള പല ചലനങ്ങളിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഇവിടെ ക്ഷമയോടുകൂടി പ്ലാൻ ചെയ്തിട്ട് അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സ്നേഹം മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുകയും നിങ്ങൾക്കത് കൊടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ കൈകൾ കൂട്ടപ്പെട്ട അവസ്ഥയിൽ നിന്നും നിശ്ചലരായി നിൽക്കുന്ന, സ്റ്റക്കായിട്ട് നിൽക്കുന്ന പല സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വരികയാണ് ഇവിടെ ചെയ്യുന്നത്. ആ മുന്നോട്ട് വരുന്ന വരവിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് സാധിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പുതിയ കാഴ്ചപ്പാടിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുപോലെ സഫലത, ഇവിടെ ഏത് കാര്യം ആഗ്രഹിച്ചോ നിങ്ങൾക്ക് സ്നേഹത്തിൻ്റെതായ ഒരു സഫലത നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. ഒരു നിറവ് ഇല്ല എങ്കിൽ കൂടിയും അതിലുള്ള ഒരു സാഫല്യം സാഫല്യം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അത്രമാത്രം നല്ല അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ഒരു വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. സോൾ കണക്ഷൻ ഉള്ള ആൾക്കാർക്ക്, സോൾമേറ്റിനെ തിരിച്ചറിയാൻ കഴിയുന്ന ആൾക്കാർക്ക് ട്രസ്റ്റ്, തീർച്ചയായും വിശ്വാസം ഉണ്ടായിരിക്കണം. ആ വിശ്വാസത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സിനെ അറിയാൻ കഴിവ് വരുന്നത് അപ്പോഴാണ്. അവയർനെസ് വരുന്നു, തിരിച്ചറിവുകൾ വരുന്നു. അതിലൂടെ നിങ്ങൾക്ക് യൂണിവേഴ്സിനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ട്രാൻസ്ഫോർമേഷനാണ് ഇവിടെ ലഭിക്കാൻ പോകുന്നത്. നല്ലൊരു രൂപമാറ്റം നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അത്രമാത്രം നല്ല എനർജിയാണ്. യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ ഏത് അപകടകരമായ സാഹചര്യങ്ങളെയും നിങ്ങൾക്ക് തരണം ചെയ്തു പോകാൻ സാധിക്കുന്നു. കണ്ടില്ലേ, ഇവിടെ അഡ്വഞ്ചർ വന്നിരിക്കുന്നത്. അത് കൊച്ചുകുട്ടികളെ പോലെ എന്താണ് ഭയമെന്നറിഞ്ഞുകൂടാ. കുട്ടികൾക്ക് ഭയം എന്താണ് എന്നറിഞ്ഞുകൂടല്ലോ. അപ്പോൾ അവർ തീയിലോ വെള്ളത്തിലോ ഒക്കെയും ഇങ്ങനെ പോകാനുള്ള ആഗ്രഹം, അതിനെ തൊട്ട് കളിക്കാനുള്ള ആഗ്രഹം ഒക്കെയും ഉണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾക്കും അവയർനെസ് ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലെ പേടി, ഭയം ഒക്കെ ഇല്ലാതെയാവും. അതുവഴി നിങ്ങൾക്ക് മുന്നോട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ നല്ല അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതായും സക്സസ് ലഭിക്കുന്നതായും ഇവിടെ കാണാൻ സാധിക്കുന്നു. രൂപമാറ്റം വരാൻ പോകുന്നു. അതായത് നല്ല ഒരു ചേഞ്ച്, രൂപമാറ്റം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ രൂപം തന്നെ മാറാൻ തുടങ്ങുന്നു. രൂപം മാറുന്നത് എപ്പോഴാണ്? നിങ്ങളിലേക്ക് ഇതുപോലെ ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് വരുമ്പോൾ, അതുപോലെ തന്നെ സ്പിരിച്വൽ പ്രോസ്പെറിറ്റി വരുമ്പോൾ ദൈവാനുഗ്രഹം ഉണ്ടാകുന്നു. അപ്പോഴാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷകരമായ ഒരു അവസ്ഥയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പലരും ഇവിടെ ലവ് പ്രപ്പോസൽ ചെയ്യുന്നത് അപ്പോൾ ഹൃദയത്തിൽ നിന്ന് മുൻപേ തന്നെ പരിചയമുള്ള ആൾക്കാരായിരിക്കാം. പണ്ടേ തന്നെ നിങ്ങൾ ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ടാവാം. അങ്ങനെയുള്ളവരോട് വീണ്ടും അവരുടെ ചിന്തകൾ വരുന്നതായും അവരുടെ തോട്ട്സ് നിങ്ങളെ വല്ലാതെ അലട്ടുന്നതായും കാണുന്നുണ്ട്. അല്ലെങ്കിൽ അവർ നിങ്ങളിലേക്കും അത്തരം തോട്ട്സ് പായിക്കുന്നതായിട്ട് കാണുന്നു. അത്തരം തോട്ട്സ് അവരുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെയുള്ളവർ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത, നിങ്ങളെ ഓർത്ത് മാത്രം ജീവിതം തള്ളി നീക്കുന്ന അല്ലെങ്കിൽ ദിനങ്ങൾ തള്ളി നീക്കുന്ന പല ആൾക്കാരുടെയും എനർജി ഇവിടെയുണ്ട്. അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഐക്യം പ്രാപിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. പല വിധത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും നിങ്ങൾ തയ്യാറാവാൻ ഒരു സാധ്യത വരികയാണ് ഇവിടെ. ഇതുവരെയുള്ള പിടിവാശികളെ ഉപേക്ഷിച്ച്, പിടിവാശികൾ നല്ലതല്ല ജീവിതത്തിൽ. അങ്ങനെ പിടിവാശികൾ ഉണ്ടാകുമ്പോൾ ഈഗോ, മനസ്സിലെ അഹങ്കാരം ഒക്കെ ഉണ്ടാകും, അഹംഭാവം ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ലൈഫിലൊരു പരാജയം ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള ഈ പരാജയത്തിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. എങ്ങനെയാണ്? വിട്ടുവീഴ്ചകൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു വിട്ടുവീഴ്ചകൾ വരാൻ പോകുന്നു. വിട്ടുവീഴ്ച ചെയ്ത് പരസ്പരം പറഞ്ഞു മനസ്സിലാക്കിയുള്ള ലൈഫ്, അതാണ്. പരസ്പരം ബഹുമാനിച്ച് റെസ്പെക്റ്റ് ചെയ്ത് പരസ്പരം സ്നേഹിച്ച് വിട്ടുവീഴ്ചകൾ ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് സ്നേഹം ഐക്യം പ്രാപിച്ച് ഒരു നല്ല ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. പലർക്കും ഇവിടെ സാമ്പത്തികമായ വെയിറ്റിങ്ങിലാണ് പലരും. ഈ സാമ്പത്തികമായ വെയിറ്റിങ്ങിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്നതായി കാണുന്നു. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലൊരു നീതി ലഭിക്കുന്നുണ്ട്. അത് കോടതി സംബന്ധമായ കേസുകളൊക്കെ നിങ്ങൾക്ക് നിലവിലുണ്ടാവാം. അപ്പോൾ അത്തരം കേസുകളിൽ നിങ്ങൾ അത്രമാത്രം ദുഃഖിച്ചിരിക്കുന്ന ഒരവസ്ഥയാണോ എങ്കിൽ അവിടെ നിങ്ങൾക്ക് സത്യസന്ധമായ ഒരു നീതി ലഭിക്കുന്നതാണ്. നീതിദേവത നിങ്ങളോട് കനിവ് കാട്ടുന്നു, നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അത്രമാത്രം നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കാത്തിരിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സഫലത വരാൻ പോകുന്നുണ്ട്. ആഗ്രഹം നിങ്ങൾക്ക് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ചിട്ടയോട്, അടുക്കും ചിട്ടയോടും കൂടിയ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന പലർക്കും അതിനുള്ള സാധ്യത വർദ്ധിക്കുന്നതായിട്ട് കാണുന്നു. സാധ്യത വരാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ കിങ് ഓഫ് പെന്റക്കിൾസ് ഇവിടെ നിങ്ങൾക്ക് പലർക്കും സാമ്പത്തിക ബാധ്യതയുള്ളവർക്ക് അതനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അതിലൂടെ ഒരു നിറവൊരു സഫലത ലഭിക്കാൻ പോകുന്നു. സ്നേഹത്തിൻ്റേതായാലും സമ്പത്തിൻ്റേതായാലും നല്ല ഒരു ചേഞ്ച് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. പുതിയ വീക്ഷണത്തിലൂടെ നിങ്ങൾക്ക് ജീവിതത്തെ കാണാൻ കഴിയുന്നു. അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ സമ്പത്തിൻ്റെ രാജാവാകാൻ പലർക്കും ഇവിടെ സാധിച്ചിരിക്കുന്നു എന്നുള്ള എനർജി ഇവിടെ വന്നിട്ടുണ്ട്. പലരും പല കാര്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ കരിയർ ലൈഫിൽ ഒരു സക്സസ്സിന് വേണ്ടിയാവാം, ഏതെങ്കിലും കാര്യത്തിന് വേണ്ടിയാവാം, നിങ്ങൾക്ക് പുതിയ ജോലിക്ക് വേണ്ടിയാവാം, അല്ല എങ്കിൽ നിങ്ങൾക്കവിടെ ഒരു കോംപ്രമൈസ് ചെയ്ത് പോകേണ്ടതായ പല സിറ്റുവേഷനുകളും ഉണ്ടായിരിക്കാം. അത്തരമൊരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. കാരണം ഇവിടെ കാത്തിരിക്കുന്നതിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വന്നിട്ട് ഇവിടെ സമൃദ്ധി വരാൻ പോകുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ എത്ര അപകടകരമായ സാഹചര്യങ്ങളെയും തരണം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ ബോധം, അവബോധമുണ്ടാകുന്നു പലർക്കും. അവബോധം ഉണ്ടാകുമ്പോൾ തന്നെ ഈ കാത്തിരിപ്പുകൾ നിങ്ങൾക്ക് വിരസത നൽകുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്രമാത്രം കാത്തിരിപ്പിൽ മുഷിഞ്ഞ് പോകേണ്ട യാതൊരാവശ്യവും ഇല്ല, മുഷിഞ്ഞിരിക്കേണ്ട യാതൊരാവശ്യവുമില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് അതിൻ്റെ സമയമാകുമ്പോൾ വന്നുകൊള്ളും എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയുന്നത്.
എയ്റ്റ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പലരും പല കാര്യങ്ങളിലും ഇപ്പോൾ ചുറ്റിനും ഏതാണ്ട് മുള്ളുവേലിയൊക്കെ കെട്ടിവെച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അതിവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അത് മുള്ളുവേലി ചാടിക്കടന്ന് വരിക, അതാണ് പറയുന്നത്. വലിയൊരു മതിൽ, ആൾപ്പൊക്കത്തിൽ വലിയൊരു മതിലുണ്ട്, അതിനും അപ്പുറത്തായിട്ടൊരു മതിലുണ്ട്, അതിനപ്പുറം ചാടിക്കടന്ന് രക്ഷ നേടേണ്ട ഒരവസ്ഥയുണ്ട്. അത് തീർച്ചയായിട്ടും കുറച്ച് കാലം കൂടി കഴിഞ്ഞാൽ മാത്രമേ, കുറച്ച് നാളുകൾ കൂടി കഴിയുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് അതെന്തിനായിരുന്നു എന്നുള്ള ഒരു ബോധം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത്തരമൊരു ബോധം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നും പല തിരിച്ചറിവുകളുണ്ടായി നിങ്ങൾക്ക് അവിടെ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ രക്ഷപ്പെടുമ്പോഴാണ് നിങ്ങൾക്ക് ജീവിതത്തെക്കുറിച്ച് പുതിയ പുതിയ ചില കാഴ്ചപ്പാടുകൾ ഉണ്ടാവുന്നത്. പുതിയ ചില കാഴ്ചപ്പാടുകൾ ഉണ്ടാവുമ്പോൾ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും വിജയം സിദ്ധിക്കുന്നതാണ്, രൂപമാറ്റം സംഭവിക്കുന്നതാണ്. ഇവിടെ നല്ല ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. നല്ല ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുക എന്ന് പറയുന്നത്. അത്രമാത്രം ജീവിതത്തിൽ നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ടാവാം പല കാര്യങ്ങളിലും. ആ കഷ്ടപ്പെടലുകളിൽ നിന്നും നിങ്ങൾക്ക് ഒരു മുക്തി ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെയധികം നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ നിങ്ങളിലേക്ക് അത്രമാത്രം സ്നേഹവുമായിട്ട് വരുന്നതായിട്ടും നിങ്ങൾക്കവരെ പഴയതിനേക്കാളും സ്നേഹത്തോടു കൂടി സ്വീകരിക്കാൻ സാധിക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ഇത് എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് ആയിട്ട് എടുക്കേണ്ടതാണെന്ന്, അല്ലെങ്കിൽ പിന്നെ ഡിവൈൻ അഡ്വൈസായിട്ട് എടുക്കേണ്ടതാണ്. നല്ല മെസ്സേജുകളുണ്ട്, ഇതിൽ നിന്ന് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.